നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മൂവാറ്റുപുഴയാറിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിനെ കണ്ടെത്താനായില്ല. പെരുമ്പല്ലൂർ കുറ്റിയാട ജോബൻ ജോസഫിനായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. മൂവാറ്റുപുഴയാറിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിനായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. പെരുമ്പല്ലൂർ കുറ്റിയാട ജോബിൻ ജോസഫിനെയാണ് ഞായറാഴ്ച രാത്രി ഏഴോടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ആരക്കോട് പഞ്ചായത്ത് വാർഡ് രണ്ടിലെ വള്ളിക്കടയ്ക്ക് സമീപമുള്ള വടക്കേക്കടവിൽ പുഴയോരത്തുള്ള പറമ്പിൽ കെട്ടിയിരുന്ന പശുവിനെ അഴിക്കാനായി പോയതായിരുന്നു ജോബിൻ. നിലവിളി ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ജോബിനെ ഒഴുക്കിൽപ്പെട്ട നിലയിൽ കണ്ടത്. ഉടൻ തന്നെ വഞ്ചിയിൽ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. muvattupuzha ഫയർഫോഴ്സ് രാത്രി ഒൻപത് വരെ തിരച്ചിൽ നടത്തിയെങ്കിലും ജോബിനെ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് muvattupuzha ഫയർഫോഴ്സും കോതമംഗലം സ്കൂബ ടീമും ചേർന്ന് തിങ്കളാഴ്ച രാവിലെ പ്രദേശത്ത് ആരംഭിച്ച തെരച്ചിൽ പുരോഗമിക്കുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥ തെരച്ചിലിന് തടസ്സമാകുന്നുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.